ട്വൻ്റി 20 ലോകകപ്പിൽ പാക്കിസ്താനെ തകർത്ത ടീം ഇന്ത്യ. 61 റൺസിനാണ് ഇന്ത്യൻ ജയം. 176 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന പാകിസ്ഥാൻ 114 റൺസ് എടുക്കുന്നതിനിടെ ഓൾ ഔട്ടായി. ഇതോടെ ഇന്ത്യ സൂപ്പർ എട്ടിൽ ഇടം നേടി. 176 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ പാകിസ്ഥാന്റെ തുടക്കം തകർച്ചയോടെയായിരുന്നു. രണ്ട് ഓവർ അവസാനിച്ചപ്പോൾ അവർക്ക് 13 റൺസെടുക്കുന്നതിനിടയിൽ മൂന്ന് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു. 78 റൺസ് എടുക്കുന്നതിനിടെ പാകിസ്ഥാന് ആറാം വിക്കറ്റ് നഷ്ടമായി. ആദ്യ ഓവറിലെ അവസാന പന്തിൽ അഭിഷേക് ശർമ്മയെ പുറത്താക്കി പാകിസ്ഥാൻ മികച്ചൊരു തുടക്കം നേടിയെങ്കിലും ഇഷാൻ കിഷന്റെ തകർപ്പൻ ടോപ്പ് ഓർഡർ ബാറ്റിംഗ് പ്രകടനത്തിന്റെ ബലത്തിലാണ് ഇന്ത്യ മികച്ച സ്കോർ നേടിയത്. ഇന്ത്യക്കായി ഹർദിക് പാണ്ഡ്യ, ജസ്പ്രീത് ബുംറ, അക്സർ പട്ടേൽ, വരുൺ ചക്രവർത്തി എന്നിവർ രണ്ട് വിക്കറ്റുകൾ വീതം വീഴ്ത്തി. കുൽദീപ് യാദവും തിലക് വർമ്മയും ഓരോ വിക്കറ്റുകളെടുത്തു. സൂര്യകുമാർ യാദവ് ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തെങ്കിലും ഹർദിക് പാണ്ഡ്യ ഗോൾഡൻ ഡക്കായി മടങ്ങി. അവസാന ഓവറുകളിൽ റിങ്കു സിംഗ്, ശിവം ദുബെ എന്നിവർ കൂടി തിളങ്ങിയതോടെ ഇന്ത്യ 175 റൺസ് എന്ന ടോട്ടലിലെത്തി. പാകിസ്ഥാനായി സൈം അയൂബ് മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ ഉസ്മാൻ താരിഖ്, സൽമാൻ ആഗ, ഷഹീൻ അഫ്രീദി എന്നിവർ ഓരോ വിക്കറ്റും നേടി. Sports desk, Kerala Pranamam.